ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗിലേക്ക് പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. എനിക്ക് പ്രിയപ്പെട്ട രണ്ട് പേരുടെ കൂടി ഒരു ഒരു ചെറിയ വിനോദയാത്ര, ഒരു oneday tour, Piravom to Kadavanthra. നമ്മൾ കടവന്ത്രയിൽ ഇറങ്ങി സ്റ്റെപ്പ് കയറി താളോട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ അപ്പുറത്ത് ഒരു നല്ല കാഴ്ച കണ്ടു. പിന്നെ അതും ഞാൻ എൻ്റെ ഫോണിൽ പകർത്തി മുന്നോട്ട് പതിയെ പോകുമ്പോൾ അപ്പുറത്ത് വലിയൊരു ബിൽഡിംഗ് കണ്ടു. ആ ബിൽഡിംഗ് ആണ് നിങ്ങൾ എല്ലാവരും അറിയുന്ന ഇന്റർനാഷണൽ ലുലു ഷോപ്പിംഗ് മാൾ. പിന്നെ വീണ്ടും മുന്നോട്ട് എലിവേറ്ററിൽ കയറി താഴോട്ട് ഇങ്ങനെ പതിയെ പോകുമ്പോൾ എനിക്ക് വീണ്ടും ഒരു ഐഡിയ വന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ അഞ്ചാറ് പ്രാവശ്യം ലുലുവിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പോയതും ഒരു ഏറ്റവും അത്യാവശ്യം രണ്ട് മൂന്ന് സാധനം ലുലുവിൽ മാത്രം കിട്ടുന്നതുകൊണ്ട് അവിടെ പോയി വാങ്ങാൻ വേണ്ടിയാണ്. പക്ഷേ വേണ്ട, വേറൊരു ദിവസം വരുവാന്ന് വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വീണ്ടും നമ്മളുടെ യാത്ര നമ്മൾ തിരിഞ്ഞു തിരിഞ്ഞ് നമ്മൾ ആ സ്ഥലത്തേക്ക് യാത്രയായി. ഇങ്ങനെ വീണ്ടും റോഡിൽ കയറി നമ്മൾ പതിയെ മുന്നോട്ട് നടന്ന് പോകുമ്പോൾ അപ്പുറത്ത് ഒരു ഹോട്ടലുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് എംപ്റ്റി സ്റ്റൊമക്കായിട്ട് പിന്നെ എങ്ങനെയാ നടക്കും ദിവസം മുഴുവൻ വിചാരിച്ച് നമ്മൾ അവിടെ പോയി കുറച്ച് ഭക്ഷണം കഴിച്ചാലോന്ന് വിചാരിച്ച് അവിടെ ഇരുന്നു. അപ്പം അവിടെ ഉണ്ടായിരുന്നു ചപ്പാത്തി, പറാഠ, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, നെയ് റോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആകെ ഞാൻ കഴിച്ചത് ഒരു ചപ്പാത്തിയും ഒരു പാൽച്ചായയും മാത്രം. കാരണം നമുക്ക് അമിതമായ ആഹാരം ഒരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. നമ്മൾ മിതമായ അളവിൽ ആണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ നല്ല ആരോഗ്യം നമുക്ക് ഉണ്ടാവും.
പിന്നെ വീണ്ടും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് റോഡിൽ ഇങ്ങനെ ഇറങ്ങി മുന്നോട്ട് പോകുമ്പോൾ ഞാനൊരു പാവം അമ്മച്ചിയെ കണ്ടു. പക്ഷെ അമ്മച്ചിക്ക് നാണം തോന്നി കേട്ടോ. പിന്നെ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വേറൊരു അപ്പൂപ്പനെ കണ്ടു. പക്ഷെ അപ്പൂപ്പനെ നാണമൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് പോയി കമ്പനിയായി. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു വലിയ പള്ളിയിൽ മുമ്പിൽ കുറച്ച് അങ്ങനെ സംസാരിക്കൊണ്ട് ഇരുന്നിട്ട് വേഗം പോയി വണ്ടിയിൽ കയറി ഇരുന്നു. കാരണം നമ്മൾ ലക്ഷ്യമിട്ട സ്ഥലത്തേക്ക് പോവണ്ടേ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ ലക്ഷ്യമിട്ട സ്ഥലത്തേക്ക് അങ്ങനെ എത്തിച്ചേരുന്നു. കുറച്ച് ചാറ്റൽമഴ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് പേര് അവിടെ കണ്ടില്ല കേട്ടോ. കുറച്ച് പേരുള്ളൂ. കാരണം റെയിനിങ് സീസൺ ആയതുകൊണ്ട് ആൾക്കാരെ കുറവാ. പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ അങ്ങനെ മെട്രോയിലും ബസ്സിലും വേലിലും മലയിലും പുഴയിലും കയറി നമ്മൾ ലക്ഷ്യമിട്ട സ്ഥലത്തേക്ക് അങ്ങനെ എത്തിച്ചേർന്നു. നിങ്ങൾക്കും വരാം ഒരു ദിവസം, നന്നായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ട് പിന്നെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാം. പിന്നെ നമ്മൾ വീണ്ടും ടിക്കറ്റ്സ് എടുക്കുന്ന വേണ്ടി അകത്തേക്ക് പോയി. പക്ഷെ ടിക്കറ്റിൻ്റെ വില എനിക്കൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചില്ല. കാരണം ഞാനല്ല ടിക്കറ്റ്സ് വാങ്ങിയത്, അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ്സിൻ്റെ വില ഒന്നും അറിയില്ല. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ക്യൂ നി ക്യൂ നി ക്യൂ നിൽക്കാനൊന്നും ആവശ്യമില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു, ഒരു പത്ത് മിനിറ്റോളം അവിടെ ഇരുന്നിട്ട് നമ്മൾ പോയി ബോട്ടിലേക്ക് പോയി കയറി. Here we go.
കുറച്ചാൾക്കാരുണ്ട് കേട്ടോ, മലാണെങ്കിലും കുറച്ചാൾക്കാരുണ്ട്. പിന്നെ ഇങ്ങനെ വാട്ടർ മെട്രോയിൽ കയറി നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് വന്നു. വന്ന് കഴിഞ്ഞ അപ്പം തന്നെ ഞാൻ കണ്ടു അവിടെ ഒരു വലിയ ഒരു പുഴ. പിന്നീട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ പിന്നീടാണ് എനിക്ക് അറിഞ്ഞത് ഇത് പുഴ ഒന്നും അല്ല, ഇത് ഒരു റോഡാണെന്ന്.
കുട ഉണ്ടോ?
ഏ കുടമുണ്ട് രണ്ട്.
കുട ഉണ്ടോ? കുട എത്ര കുടയുണ്ട്? ഓക്കെ ഓക്കെ. ഇവിടെ ആരും ഉണ്ടായിരുന്നു. ഇത് ലൈവ് പോവാണല്ലോ. പിന്നെന്താ അന്നേരം ലൈവ് പോയായിരുന്നല്ലോ.
പിന്നെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ വീണ്ടും കടലിന് അടുത്ത് തന്നെ വന്നു. ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മൾ കണ്ടു അപ്പുറത്ത് ഒരു ചെറിയ ബോട്ടും പിന്നെ നിങ്ങളെല്ലാം അറിയുന്ന ചൈനീസ് ഫിഷിംഗ് നെറ്റ് അല്ലെങ്കിൽ ചീന വല. പിന്നെ അവിടെ തന്നെ ഒരു വലിയ കാഴ്ച കണ്ടു.
ഹായ് ഗോയ്സ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഇത് എന്താണെന്നറിയാവോ? ദേ നോക്കിയേ.
ഈ കാഴ്ച നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കാഴ്ച കൊച്ചിയിലാണ്. അവിടെ വെച്ച് ഞാൻ കണ്ടു ഒരുപാട് വേസ്റ്റ്, കടലിലേക്ക് കളഞ്ഞ് ഒരുപാട് വേസ്റ്റ്. ആ വേസ്റ്റ് പലതരം വേസ്റ്റുകൾ, എന്ത് വെച്ചാൽ എന്ന് വെച്ചാൽ ഹെൽമെറ്റ്, കുട, ചെരുപ്പ്, പേപ്പേഴ്സ്, പ്ലാസ്റ്റിക്, പിന്നെ പല സാധനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുമല്ലേ. പിന്നെ വീണ്ടും ഒരു ഈ ഈ കൊച്ചിയിൽ പലതരം ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഈ വേസ്റ്റ് കളഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല, പക്ഷേ ഞാൻ ആ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതും എൻ്റെ ഫോണിൽ പകർത്തിയത്. അവിടെ പലതരം വേസ്റ്റുകളുണ്ടായിരുന്നു. തക്കാളി, വെണ്ടക്ക, വെണ്ടക്ക, പാവക്ക, കോവക്ക ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ആ വേസ്റ്റും കളക്ട് ചെയ്ത് ജീവിക്കുന്ന ചില ജീവിതങ്ങൾ അവിടെ ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ നമ്മൾ മറക്കരുത്. അങ്ങനെ മനുഷ്യരും ഈ ലോകത്തുണ്ട്. ഈ കളഞ്ഞ വേസ്റ്റ് കൊണ്ടും ഒരു ഉപകാരം എടുക്കുന്ന ഒരു മനുഷ്യർ ഈ ലോകത്തുണ്ടെന്ന് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഇതുപോലെ ഒരു നല്ല സുന്ദരമായ കാഴ്ച നമ്മൾ കണ്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ പതിയെ പതിയെ ഇങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ ഞാൻ വീണ്ടും
പഴയ ബ്രിട്ടീഷ് പോർച്ചുഗീസുകാരുടെ ഒരു ഇത് കൊണ്ടുവന്ന് സിനിമയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഇതൊക്കെ ഉണ്ട്.
കുറച്ചപ്പുറത്ത് ഒരു രണ്ട് മൂന്ന് ബിൽഡിംഗ് കണ്ടു. പക്ഷെ നല്ലൊരു എൻവയർമെൻറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്തത്. പക്ഷെ എനിക്ക് അറിയില്ല ഇത് ഏത് കമ്പനിയാണോ ഏത് സ്ഥാപനങ്ങളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് പോയി. കാരണം അവിടെ ഒരു നല്ല ഒരു ഭംഗി ഉള്ള സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പോയത്. പിന്നെ വീണ്ടും അപ്പുറത്തൊരു ചെറിയ ചായ കട ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ഇരുന്ന് ബോണ്ടയും ചായയും ഒക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ആ പരിസരം കൊണ്ട് ആസ്വദിച്ച് അവിടെ ഇരുന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ യാത്ര തിരിഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ റോഡിലും പുഴയിലും ഷോപ്പിംഗ് മാളിലും കടലിലും ബസ്സിലും പിന്നെ വാട്ടർ മെട്രോയിലും ഒക്കെ കറങ്ങി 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 നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ വന്ന് ആ ബോട്ടിലേക്ക് നമ്മൾ അങ്ങനെ തിരിച്ച് വന്നു. പിന്നെ നമ്മൾ ആ തിരിച്ച് വന്ന ബോട്ടിലേക്ക് കയറി വന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ബസ്സിൽ കയറി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് പോയി. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Tata.